ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വെളുപ്പിന് 4 മണിക്ക് നമ്മുടെ മനോഹർ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് സരയു തിരിഞ്ഞു നോക്കുന്നുണ്ട്. സരയു അവിടെ ബെഡിൽ കിടക്കുകയാണ്. അരികിലായിട്ട് കുഞ്ഞ് കളിക്കുന്നുമുണ്ട്. അപ്പോൾ സരയു ഉറങ്ങുന്നു എന്ന ധാരണയിലാണ് നമ്മുടെ മനോഹർ ഒരുങ്ങി കണ്ണാടിയിലെ മുന്നിൽ അങ്ങനെ നിൽക്കുന്നത്. സരയു തിരിഞ്ഞു നോക്കുമ്പോൾ മനോഹർ ഒരുങ്ങുന്നത് കാണുകയാണ്. പെട്ടെന്ന് തന്നെ സരയു അവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്, ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചിട്ട്. അപ്പോൾ സരയു കുഞ്ഞിനെ നോക്കുകയാണ്. കുഞ്ഞ് നല്ല കളിച്ചിരി. അപ്പോൾ കുഞ്ഞിനെ നോക്കുകയാണ് മനോഹർ. അപ്പോൾ മോളെ, നിന്നെ എനിക്ക് ഇത്രത്തോളം എന്റെ മനസ്സിനെ സ്വാധീനിച്ച ഒരു കുട്ടിയും ഉണ്ടായിട്ടില്ല, നിന്നെ എനിക്ക് പിരിയാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയുകയാണ്. മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഒന്ന് യാത്ര പറഞ്ഞേക്കാം എന്നും പറഞ്ഞിട്ട് കുഞ്ഞിന്റെ അരികിൽ ഇങ്ങനെ തൊട്ട് ഉമ്മം കൊടുക്കുകയും അതുപോലെ തന്നെ സരയു സരയു എഴുന്നേൽക്ക് എന്ന് പറയാണ്. ആ മനുവേട്ടൻ റെഡിയായോ പോവാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഞാൻ പോവാണെന്ന് പറയാണ്. ഇന്ന് വരുമോ മനുവേട്ട എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോള്, ഇന്ന് വരില്ല, 2-3 ദിവസത്തെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. എന്തായാലും മോള് കുഞ്ഞിനെയൊക്കെ നോക്കിയിരിക്കണം കേട്ടോ. പിന്നെ ഇന്ന് പോകുമ്പോൾ മോള് മനസ്സ് നിറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേക്കണം, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഇത് ജീവിതം മാറ്റിമറിക്കുന്നൊരു പോക്കാണിത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സരയു ആ ശരി എന്ന് പറയണം. എന്നിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്, അവന്റെ കാമുകിയുമായിട്ട് അവൻ പോകുന്നതിന് എന്നോട് പ്രാർത്ഥിക്കാൻ അവൻ നിന്റെ പോക്കൊന്നും എനിക്ക് കാണണോടാ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം മനോഹർ കുഞ്ഞിനെ നോക്കിയിട്ട് മനസ്സിൽ കരുതുകയാണ്, മോളെ അച്ഛൻ പോവാണ്, എന്തായാലും അച്ഛൻ പോയി അമേരിക്കയിലൊക്കെ പോയി പൈസക്കാരനായി തിരിച്ചു വരുമ്പോൾ മോളെ ഞാൻ ഒരിക്കലും മറക്കില്ല, നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാണ്. പ്രകാശൻ രാവിലെ തന്നെ ഒരു ചായയുമായിട്ട്, ഒരു ഗ്ലാസ് ചായയുമായിട്ട് വരികയാണ് വിക്രത്തിന്റെ അരികിലേക്ക്. വിക്രം അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദാ മോനെ ചായ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. മോനിത് എങ്ങോട്ടാ പോകുന്നത്, എവിടേക്കെങ്കിലും പോകാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ ഒറ്റിക്കൊടുക്കാനാണോ, ഞാൻ എങ്ങോട്ട് പോണേന്ന് അറിഞ്ഞിട്ട് ഒറ്റിക്കൊടുക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അല്ല പിന്നെ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ചോദിച്ചതാണ്, നിങ്ങളുടെ ഈ കാലും വയ്യാത്ത കാലും വെച്ചിട്ട് നിങ്ങൾ എന്റെ കൂടെ ഒന്നും വരുമൊന്നും വേണ്ട, നിങ്ങളിവിടെ ഇരുന്നാൽ മതി. നിങ്ങളുടെ ഈ കാലിങ്ങനെയാക്കിയ നിങ്ങളുടെ സ്വന്തം അമ്മയല്ലേ, ആ അമ്മയോടല്ലേ നിങ്ങൾക്കിപ്പോൾ സ്നേഹവും കാര്യങ്ങളൊക്കെ, ആ അമ്മയെ തള്ളിക്കളയുകയല്ലേ വേണ്ടത്? ആ അമ്മ തന്നെയല്ലേ നിങ്ങളെങ്ങനെ, ആ അമ്മൂമ്മ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. ആ അമ്മൂമ്മ തന്നെയാണ് ഈ മകൻ ഇങ്ങനെയാക്കിയത്, അതുപോലെ നിങ്ങൾ രണ്ടുപേരും വളർത്തിയിട്ടാണ് എന്നെ ഇങ്ങനെയാക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പം പ്രകാശം മനസ്സിൽ കരുതുകയാണ്, അതേടാ മോനെ, നിന്നെ വളർത്തി വഷളാക്കിയത് ഞങ്ങൾ തന്നെയാണെന്ന് മനസ്സിൽ കരുതുകയാണ്.
അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, മോനെ നീ പുറത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം, നീ പരോൾ ഇറങ്ങിയതാണ്, നിന്റെ പുറകെ പോലീസുകാരുടെ കണ്ണൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നീ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ കണ്ണുകളുണ്ടായാലും ഞാൻ ചെയ്യേണ്ടത് ചെയ്യും, എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്, അതിന് ഞാൻ ചെയ്യേണ്ടത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ല മോനോ, മോനിന് എന്താ ഭക്ഷണം വേണ്ടത്, ഉച്ചക്കൽക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, മട്ടനും ബീഫൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ ഈ വയ്യാത്ത കാലം വെച്ചിട്ട്, അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി, ആദ്യത്തെ പ്രകാശനല്ലോ ഇപ്പോൾ വയ്യാത്ത കാലല്ലേ എന്ന് പറയാണ്. പിന്നെ മുട്ടക്കറി ഉണ്ടാകുകയാണെങ്കിൽ അത്രയും നല്ലത് എന്ന് പറയുന്നു. മുട്ട ഇടിക്കുന്നുണ്ട് മോനെ, ഞാൻ ഉണ്ടാക്കി വെക്കാം മോനക്ക് എന്നിങ്ങനെ പറയാണ്. ആ എന്നാ ശരി ഞാൻ പോവാണെന്നും പറഞ്ഞ് പ്രകാശന്റെ യാത്ര പറഞ്ഞിട്ട് പ്രകാശൻ ഒരു ക്ലൂ പോലും കൊടുക്കുന്നില്ല. അങ്ങനെ വിക്രം അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മറിയത്തിന്റെ അരികിലേക്കായിട്ട് മനോഹർ വരികയാണ്. അപ്പൊ മറിയം റെഡി ആയിട്ടിരിക്കുകയാണ്. പോവാമെന്ന് ചോദിക്കണം. ആ പോകാമെന്ന് പറയാണ്. അല്ല നീ യാത്രയൊക്കെ പറഞ്ഞു അവരോട് എന്ന് ചോദിക്കുന്നുണ്ട് മറിയം. ആ ഞാൻ യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കാണാതെയാണ് പോകുന്നത്, പിന്നെ ഇന്നലെയൊക്കെ യാത്ര പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നാ പോവാം, പെട്ടിയൊക്കെ എടുക്കുന്നുണ്ട് അവര്. അങ്ങനെ അതിനുശേഷം അവർ പെട്ടിയൊക്കെ എടുത്ത് നേരെ താഴോട്ട് വരികയാണ്. കീ കൊടുക്കുന്നുണ്ട്. കീ കൊടുത്തിട്ട് ബാക്കി പൈസ ഒക്കെ പേ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് നമ്മുടെ മനോഹർ മറി അങ്ങോട്ട് തിരിയുമ്പോൾ അവിടെ റിസപ്ഷനിലെ പെണ്ണിനോട് പറയുന്നുണ്ട്, പോയിട്ട് വരാട്ടോ, പിന്നെ വരുമ്പോൾ കാണാട്ടോ എന്നും പറഞ്ഞിട്ടാണ് അവളോടും യാത്ര പറഞ്ഞിട്ടാണ് മനോഹർ പോകുന്നത്. അങ്ങനെ കാറിൽ അങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്ക് അവർ പറയുന്നുണ്ട്, അതെ എന്തായാലും പാസ്പോർട്ടും ടിക്കറ്റൊക്കെ നീ എടുത്ത് വെച്ചിട്ടില്ല, അതൊക്കെ നോക്കി വെച്ചിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് മനോഹർ മറിയത്തിനോട്. ആ അതൊക്കെ ഞാൻ ഈ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി നോക്കി നോക്കാം എന്നും പറഞ്ഞ് ആ ബാഗ് എടുത്ത് നോക്കുകയാണ്. പക്ഷേ ആ ബാഗിൽ പാസ്പോർട്ടും ടിക്കറ്റും ഒന്നും ഉണ്ടാവില്ല. അപ്പം ആ സമയത്ത് മനോഹർ അതിൽ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഇതിൽ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അതിൽ അവരെ കയ്യിലുള്ള എല്ലാ ബാഗും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഇവിടെയൊന്നും കാണാനില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ ചേട്ടാ വണ്ടി ഒന്ന് നിർത്തിയെന്ന് പറഞ്ഞ് വണ്ടി അങ്ങനെ നിർത്തുകയാണ്. ഡിക്ക് തുറന്ന് ഡിക്കിലും ബാഗിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊന്നും കാണാനില്ല. മനോഹറിനാകെ ടെൻഷനായി. മനോഹർ പറയാണ്, എന്താ മറിയം ഇതൊക്കെ എടുത്തു വെക്കേണ്ടത്, ഇതൊക്കെ ഇങ്ങനെ സൂക്ഷ്മതയില്ലാതാണ് ചെയ്യേണ്ടത്, തലേദിവസം തന്നെ ഇതൊക്കെ നോക്കി വെക്കേണ്ടതല്ലായിരുന്നത് എന്നിങ്ങനെ പറയുകയാണ്. മനു ഞാൻ ഇതിൽ തന്നെയാണ് വെച്ചത്, പക്ഷേ ഇത് എങ്ങോട്ട് പോയി എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് സമയമേ ഉള്ളൂ, അപ്പോൾ നമുക്ക് എന്തായാലും റൂമിൽ പോയി തിരികെ പോയിട്ട് നോക്കാമെന്ന് മനു പറയുമ്പോൾ അയ്യോ റൂമിലോട്ട് ഇനി 10 മിനിറ്റ് ദൂരമില്ലേ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് അത് സാരില്ല, അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കി സമയം കളയുന്നതിലും ഭേദം റൂമിലുണ്ടെങ്കിൽ റൂമിൽ നിന്ന് വേഗം എടുത്ത് പോവാലോ എന്ന് പറയാണ്. എന്നാൽ ശരി എന്നും പറഞ്ഞ് അങ്ങനെ അവർ വണ്ടി തിരിക്കുകയാണ് റൂമിലോട്ട് തന്നെ. അതേ സമയത്ത് വീണ്ടും വിക്രത്തിനെ കാണിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ നമ്മുടെ സ്റ്റെഫിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നെ അറിയോ എന്ന് വിക്രം ചോദിക്കുകയാണ്. നിന്നെ അറിയാതെ ഞാൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് നിന്നെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ നിൽക്കുന്നത്, അപ്പം എൻ്റെ അരികിലേക്ക് വരുന്നത് നീ തന്നെയാണെന്ന് എനിക്കറിയാം, പിന്നെ എന്താണ് തീരുമാനം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഗംഗേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ് ആ കല്യാണിയും കാർത്തികയും. അവരെ ഇല്ലാതാക്കണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് അവരുടെ അരികിലേക്ക് പോകാൻ പറ്റില്ല. അവരെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറയുകയാണ്. അത് ഞാൻ ഏറ്റു, ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് നിന്റെ അരികിലേക്ക് കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് സ്റ്റെഫിയും മറുപടി പറയുകയാണ്. എന്നാൽ ശരി. അപ്പോഴും സ്റ്റെഫി പറയുന്നുണ്ട്, നിന്റെ അച്ഛനോട് കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നിന്റെ അച്ഛൻ പുറകിൽ നിന്ന് ചിലപ്പോൾ കുത്തും, അതുകൊണ്ട് ഒന്നും എവിടേക്ക് പോകുന്ന ആരെ കാണുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. അപ്പോൾ വിക്രം പറയുന്നു, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ പെൺമക്കളെ വെറുക്കുന്ന കൂട്ടത്തിലാണ്, ആരെന്ത് പറഞ്ഞാലും എൻ്റെ അച്ഛൻ അങ്ങനെ ചതിക്കൊന്നുമില്ല എന്നൊക്കെ വിക്രവും പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ശരി കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം നമ്മുടെ മനോഹറും മറിയവും കൂടി നേരെ റൂമിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ നിന്നും വീണ്ടും റിസപ്ഷനിൽ കീ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ ലേഡി ചോദിക്കുന്നു, എന്ത് പറ്റി, എന്താ തിരികെ വന്നതെന്ന് പറയുമ്പോൾ പാസ്പോർട്ട് കാണാനില്ല എന്ന് പറയുന്നു. അശു എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ അവർ റൂമിലേക്ക് ചെന്ന് റൂമൊക്കെ തുറന്ന് അവിടെയൊക്കെ തപ്പി തേരാടുകയാണ്. അവിടെ ഒന്നുമില്ല. അപ്പോൾ ആ സമയത്ത് മറിയം പറയുന്നുണ്ട്, ഇതെന്താ കാര്യം, ഇതെന്താ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് ബാഗിലില്ലെങ്കിൽ ഈ റൂമിലെങ്കിലും കാണണ്ടേ, ഈ റൂമിലും കാണാനില്ല, ഇത് എന്തോ മിസ്സായത് തന്നെയാണ്, ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതായിരിക്കും, നമുക്കൊരു കാര്യം ചെയ്യാം, റിസപ്ഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് മറിയം പറയുമ്പോൾ മനു പേടിക്കുകയാണ്. മനു പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, റിസപ്ഷനിലൊന്നും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കാര്യമില്ല, എന്തായാലും ടിക്കറ്റ് പോയത് നമുക്ക് പെട്ടെന്ന് എടുക്കാമെന്ന് വെക്കാം, പക്ഷേ പാസ്പോർട്ടിൻ്റെ കാര്യമാണ്, അത് പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാം എന്നിങ്ങനെ മറിയം പറയണം, പക്ഷേ ദിവസങ്ങൾ പിടിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മറിയം പറയാണ്, അല്ല ഇനിയിപ്പോൾ വല്ല റൂം ബോയ് എങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതായിരിക്കും, റൂം ബോയ്ക്ക് എന്തിനാ നമ്മുടെ പാസ്പോർട്ട് എന്ന് ചോദിക്കുകയാണ്. അല്ല പാസ്പോർട്ട് എന്തിനാന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും പറഞ്ഞ് ചെയ്യിച്ചതാണോ എന്ന് അറിയില്ലല്ലോ, അത് എടുത്തുകൊണ്ട് വരാനായിട്ട് എന്ന് മറിയം പറയുന്നുണ്ട്. അതൊന്നും അറിയില്ല, എന്തായാലും നമുക്കിത് കേസ് കൊടുക്കാം, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം എന്ന് പറയുമ്പോൾ മനോഹർ പേടിക്കണം, അശോ ഇവള് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എവിടേക്കാണ് എൻ്റെ ഫോട്ടോ ഇരിക്കണതെന്ന് അറിയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അതൊന്നും ശരിയാവില്ല, ഇവളാകെ കോളാക്കുമെന്ന് തോന്നുന്നുണ്ടല്ലോ, എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അപ്പോൾ ആ സമയത്ത് അതൊന്നും വേണ്ട, പോലീസ് സ്റ്റേഷനൊന്നും കേസ് കൊടുക്കണ്ട. അപ്പം മറിയം പറയുന്നുണ്ട്, എങ്കിൽ വേണ്ട, എന്നെ പരിചയമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തോട് ഞാൻ വിവരം പറഞ്ഞോളാം, നമ്മുടെ പാസ്പോർട്ടും കൊണ്ട് ഏതെങ്കിലും തീവ്രവാദികൾ അത് എടുത്ത് ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയായിരിക്കും പ്രശ്നം, അതുകൊണ്ട് ഒന്ന് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേഫായി കിട്ടും എന്നൊക്കെ ഇങ്ങനെ മറിയം പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും മനോഹർ പെട്ടിരിക്കുകയാണ്. മനോഹർ മനസ്സിൽ കരുതുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് പോയി രക്ഷപ്പെടാന്ന് വിചാരിച്ചപ്പോൾ അതും നടക്കുന്നില്ല, ഇത് എന്താ ഇത് ഈ പാസ്പോർട്ട് ഇത് ആരാ എടുത്തുകൊണ്ട് പോയത്? അപ്പം മറിയം ചോദിക്കുന്നുണ്ട്, അല്ല എങ്കിൽ ഈ പാസ്പോർട്ട് ഇതെങ്ങോട്ടാ പോയത്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ മറിയം ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സരയുനെയും കാണിക്കുന്നുണ്ട്. എന്തായാലും സരയു നല്ല ക്ഷമയോട് തന്നെയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും മനോഹർ ഈ നാട്ടിൽ നിന്ന് പോകില്ല എന്ന് സരയുവിനെ അറിയാം. സരയു തന്നെയാണ് ആ പാസ്പോർട്ട് എടുത്ത് മാറ്റിയതും അതുപോലെ തന്നെ ആ പാസ്പോർട്ട് നശിപ്പിച്ച് കളയാനും സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.